നേതാക്കൾ ജനങ്ങൾക്ക് താഴെയാണെന്ന ബോധം കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടാകണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. നേതാവിനെ മാത്രം കേട്ടിരിക്കുന്ന കാലം കഴിഞ്ഞുവെന്നും ബിനോയ് വിശ്വം.
കെ ദാമോദരൻ അനുസ്മരണം ഗുരുവായൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ താഴെത്തട്ടിലുള്ളവർക്കും അവകാശങ്ങൾ പറയാനുള്ള വിൽപ്പവറും ചങ്കുറപ്പും ഉണ്ടാകണം. ജനങ്ങളാണ് ഏറ്റവും വലിയവർ. അവർ എല്ലാം തിരിച്ചറിയുന്നുണ്ട്. അതിന്റെ ഫലം ജനവിധിയിലൂടെ നമ്മൾ കണ്ടതാണ്. നമ്മുടെ ശൈലികൾ അവർ നോക്കിക്കാണുന്നുണ്ട്. അതുകൊണ്ട് പാർട്ടിക്കുള്ളിൽ തിരുത്തലുകൾ അനിവാര്യമാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ആ എസിലേക്ക് എത്താനുള്ള വഴികൾ ഇതാണോ, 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 ഇതാണോ എന്ന് പറയാൻ ആഗ്രഹമുള്ള ഏതൊരു പാർട്ടി സഖാവിനും തന്റെ ഘടകത്തിൽ ആ അഭിപ്രായം നിർഭയം പറയാൻ അവകാശമുണ്ട്. അതിന്റെ പേരാണ് ഉൾ പാർട്ടി ജനാധിപത്യം. നേതാവ് പറയുന്നു, അതുകൊണ്ട് ഞാൻ കൈവെക്കുന്നു, അതല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആർക്കും ചർച്ചയിൽ പങ്കെടുക്കാം, അഭിപ്രായങ്ങൾ പറയാം. അതിനുവേണ്ടിയാണ് പാർട്ടി അതിന്റെ സംഘടനാ ചട്ടക്കൂടുണ്ടാക്കുന്നത്.
CPM-ൽ മാത്രമല്ല CPI-യിലും കുറവുകളുണ്ടെന്ന് അംഗീകരിക്കുന്നു. ചിന്തയിൽ മാറ്റമുണ്ടായില്ലെങ്കിൽ ഇടതുപക്ഷം അധപ്പതിക്കും. മറ്റു പാർട്ടികൾ ദുർബലമായപ്പോഴാണ് BJP ശക്തിപ്പെട്ടത്. അതുകൊണ്ട് ഇടതുപക്ഷം ശക്തിപ്പെട്ടേ മതിയാകൂ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്തസത്ത മനസ്സിലാക്കി പ്രവർത്തിച്ച കെ ദാമോദരനെ പോലെയുള്ളവരുടെ ആശയങ്ങൾ മൂല്യബോധത്തോടെ കാണേണ്ട കാലമാണിതെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. കെ ദാമോദരൻ സ്മാരക പുരസ്കാരം എഴുത്തുകാരൻ സി രാധാകൃഷ്ണന് അദ്ദേഹം സമ്മാനിച്ചു. CPI ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് അധ്യക്ഷനായി. മുൻ മന്ത്രിമാരായ K P Rajendran, V S Sunilkumar, മുൻ MLA Geetha Gopi, നേതാക്കളായ E M Satheesan, P Muhammad Basheer, K K Sudheeran, C V Sreenivasan തുടങ്ങിയവർ സംസാരിച്ചു. TCV Guruvayur.